നമസ്കാരം, ET stock ടോക്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമുക്ക് കുറച്ച് സ്റ്റോക്സ്, ബ്രോക്കറേജിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന സ്റ്റോക്സിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ സ്റ്റോക്ക് SBI തന്നെയാണ്. SBI സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം അവരുടെ സെക്കൻഡ് ക്വാർട്ടർ റിസൾട്ട്സ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തുടക്ക വ്യാപാരത്തിൽ 52 ആഴ്ചയിൽ ഉയർന്ന നിലയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് SBIയുടെ സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പോസിറ്റീവ് മൊമെന്റ് പിന്നീട് നിലനിർത്തി ഒരു ഫ്ലാറ്റ് പോസിറ്റീവായിട്ടാണ് പിന്നീട് തുടർന്നത്. എങ്കിലും ഇന്ന് 971 എന്ന റേഞ്ചിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ധാരാളം അനലിസ്റ്റുകളെ സ്റ്റോക്കിന്റെ ടാർഗറ്റ് പ്രൈസ് ഉയർത്തിയിട്ടുണ്ട്. അടുത്തൊരു 12 മാസ കാലയളവിലേക്ക് വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ളൊരു വ്യൂ ആണ് ബ്രോക്കറേജുകളൊക്കെ തന്നെ പങ്കുവച്ചിരിക്കുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെ സംബന്ധിച്ച് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ $100 billion എന്നുള്ളൊരു മാർക്ക് ആദ്യമായിട്ട് മറികടക്കാൻ വേണ്ടിയിട്ടും ഇന്നത്തെ ഒരു ഇൻട്രാഡേയിൽ സാധിച്ചിരുന്നു. ശക്തമായിട്ടുള്ളൊരു ക്രെഡിറ്റ് ഗ്രോത്തും അതോടൊപ്പം തന്നെ റീറ്റെയിൽ സ്പെൻഡിങ് ഉയർന്നതുമൊക്കെ ബാങ്കിനെ സംബന്ധിച്ച് വളരെ ബെറ്റർ ആയിട്ടുള്ള നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എസ്റ്റിമേറ്റ് ചെയ്തതിനേക്കാളും മികച്ച നമ്പേഴ്സ് ബാങ്ക് റിലീസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അനലിസ്റ്റുകളൊക്കെ തന്നെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് തുടരുന്നത്. അപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും ഉയർന്ന ടാർഗറ്റ് പ്രൈസ് നൽകിയിട്ടുണ്ട്. 1170 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ബാങ്കിന്റെ ഓഹരിക്കുണ്ട് എന്ന് കണക്കാക്കുന്നുണ്ട്. 50 അനലിസ്റ്റുകളാണ് SBIയുടെ സ്റ്റോക്കിൽ കവറേജ് നൽകിയിട്ടുണ്ടായിരുന്നത്. അതിൽ 41 അനലിസ്റ്റുകളും ബൈ എന്ന റെക്കമെൻഡേഷൻ നൽകിയിട്ടുണ്ട്. 8 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റെക്കമെൻഡേഷനുമാണ് നൽകിയിരിക്കുന്നത്. ഒരു അനലിസ്റ്റ് മാത്രമാണ് ഈ ഒരു സ്റ്റോക്കിന്മേൽ സെൽ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. ഈ അനലിസ്റ്റുകളൊക്കെ തന്നെ ആവറേജ് ഒരു 10% അപ്സൈഡ് പൊട്ടൻഷ്യൽ എങ്കിലും SBIക്ക് ഉണ്ടാകുമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് തന്നെയാണ് പങ്കുവെക്കുന്നത്. CLSA ആണ് ഏറ്റവും ഉയർന്ന ഒരു ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. അക്യുമുലേറ്റ് എന്ന സ്റ്റാൻസ് ആണ് നൽകിയിരിക്കുന്നത്. ഓൾറെഡി കയ്യിലുള്ള ആളുകൾക്ക് കൂടുതൽ അക്യുമുലേറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട് എന്ന് പറയുന്നുണ്ട്. 1050 രൂപ മുൻപ് ടാർഗറ്റ് പ്രൈസ് നൽകിയതിൽ നിന്നും 1170 രൂപയാണ് ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. HSBC ആണ് ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ബ്രോക്കറേജ്. 1100 രൂപ എന്നുള്ളൊരു ലെവൽ മറികടക്കാനുള്ള പൊട്ടൻഷ്യൽ SBIക്ക് ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. 960 രൂപയായിരുന്നു മുൻപ് നൽകിയിട്ടുണ്ടായിരുന്ന ടാർഗറ്റ് പ്രൈസ്. നോമുറയാണ് മറ്റൊരു ബ്രോക്കറേജ്. 1100 രൂപ വരെ എത്തുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. 980 രൂപയായിരുന്നു ഇതിനു മുൻപ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇവരുടെ ഏർണിങ്സ് പെർ ഷെയർ എസ്റ്റിമേറ്റ്സ് ഒക്കെ ഇവർ ഉയർത്തിയിട്ടുണ്ട്, നോമുറ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ജെഫറീസ് 1140 രൂപയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 970 രൂപയാണ് ഇതിനു മുൻപ് നൽകിയിട്ടുണ്ടായിരുന്നത്. സിറ്റിയാണ് ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ബ്രോക്കറേജ്. 1110 രൂപ വരെയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. സിറ്റി ഇതിനു മുൻപ് 1050 രൂപയായിരുന്നു ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിട്ടുണ്ടായിരുന്നത്. പൊതുവെ അവരുടെ നെറ്റ് പ്രോഫിറ്റിലൊക്കെ തന്നെ ഒരു പ്രതീക്ഷിച്ചതിനേക്കാളും മികച്ചൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ SBIക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇയർ ഓൺ ഇയർ പ്രകടനം വിലയിരുത്തുന്ന സമയത്തും നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് SBIക്ക് ഇന്ന് ഒരു മുന്നേറ്റം പ്രതീക്ഷിച്ചുകൊണ്ട് ടാർഗറ്റ് പ്രൈസുകൾ ഉയർത്തിയിരിക്കുന്നത്. SBIയുടെ ഓഹരികൾ 971 രൂപ എന്ന റേഞ്ചിലേക്ക് ഇൻട്രാഡേയിൽ ഉയരുകയും 960 രൂപ ആ ഒരു റേഞ്ചിൽ പിന്നീട് ഫ്ലാറ്റ് ആയിട്ട് തുടരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പേടിഎമ്മിന്റെ ഓഹരിയാണ് ഇത്തരത്തിൽ ഇന്ന് ഒരു മൂവ്മെന്റ് രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നത്. പേടിഎമ്മിനെ സംബന്ധിച്ച് അവരുടെ Q2-ല് 21 കോടി രൂപയുടെ ലാഭമാണ് കമ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെയധികം കുറഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു കുറവിന് അവർ എക്സ്പ്ലനേഷൻ തന്നിട്ടുണ്ട്. എങ്കിൽ പോലും പേടിഎമ്മിന്റെ ഇന്നത്തെ ഒരു പ്രകടനത്തിൽ 6 ശതമാനത്തിനടുത്ത്, 5 ശതമാനത്തിനടുത്തൊരു മുന്നേറ്റം ഇൻട്രാഡേയിൽ രേഖപ്പെടുത്താൻ പേടിഎമ്മിന് സാധിച്ചിരുന്നു. ഇതിന് കാരണം ബ്രോക്കറേജുകൾ ഇത്തരത്തിൽ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള വ്യൂ തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. ഈവൻ ദോ അവരുടെ പ്രോഫിറ്റിൽ ഒരു കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും വരുമാനത്തിലും മാർജിനിലും സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഗ്രോത്ത് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടെന്നും ഇംപ്രൂവ് ആയിട്ടുണ്ട് എന്നുള്ളതും പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് പേടിഎമ്മിന് കുറേയധികം ബ്രോക്കറേജുകൾ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് തന്നെ തുടർന്നിട്ടുണ്ട്. പേടിഎമ്മിനെ സംബന്ധിച്ച് 930 കോടി രൂപയായിരുന്നു കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ക്വാർട്ടറിൽ അവർ പ്രോഫിറ്റ് ആയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ ഒരു പ്രോഫിറ്റിന് ഒരു വൺ ടൈം ഗെയിൻ ഉണ്ടായിരുന്നു. 1345 കോടി രൂപ അവർ ടിക്കറ്റിംഗ് ബിസിനസ് സൊമാറ്റോയ്ക്ക് വിറ്റതിന്റെ ഭാഗമായിട്ട് അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഹ്യൂജ് എമൗണ്ട് വന്നതുകൊണ്ടാണ് കഴിഞ്ഞ വർഷം അവർക്ക് 930 കോടി രൂപയുടെ ഒരു പ്രോഫിറ്റ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നേരെ മറിച്ച് സീക്വൻഷ്യൽ ബേസിസിൽ നോക്കുമ്പോൾ, അതായത് ജൂൺ ക്വാർട്ടറിൽ അവർക്ക് 123 കോടി രൂപയുടെ പ്രോഫിറ്റ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. പക്ഷെ അവിടെ നിന്നും 82% കുറവാണ് ഇത്തവണത്തെ പ്രോഫിറ്റിൽ അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 21% മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് ഓൺലൈൻ ഗെയിമിംഗ് ജോയിന്റ് വെഞ്ചറിന് ഒരു ഇമ്പയർമെന്റ് ചാർജ് വന്നതിന്റെ ഭാഗമായിട്ടാണ് പ്രോഫിറ്റിൽ ഇത്രയും വലിയൊരു കുറവ് വന്നിരിക്കുന്നത് എന്നൊരു അഭിപ്രായമാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇത് അവർ എക്സ്പ്ലനേഷൻ തന്നതാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് പ്രോഫിറ്റിൽ ഇത്രയും വലിയൊരു കുറവുണ്ടായിരിക്കുന്നതെന്ന് അത് നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. റവന്യൂവിൽ 24% ഇയർ ഓൺ ഇയർ വളർച്ച രേഖപ്പെടുത്തിയിരുന്നു. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിലും 7% ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാർജിനെ സംബന്ധിച്ചും നല്ലൊരു ഇംപ്രൂവ്മെന്റ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. സിറ്റി ഓഹരിക്ക് ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. 1500 രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. CLSA under perform എന്ന റേറ്റിംഗ് ആണ് പക്ഷെ നൽകിയിരിക്കുന്നത്. 1000 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ജെഫറീസും പോസിറ്റീവായിട്ട് തന്നെ വ്യൂ ആണ് പങ്കുവച്ചിരിക്കുന്നത്. 1600 രൂപയിലേക്ക് ടാർഗറ്റ് പ്രൈസ് ഉയർത്തിയിട്ടുണ്ട്. മാത്രമല്ല റവന്യൂവിലും അതുപോലെ തന്നെ എബിറ്റയിലും അടുത്തൊരു 3 വർഷത്തിനുള്ളിൽ ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് രേഖപ്പെടുത്തുമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ജെഫറീസ് പങ്കുവെക്കുന്നുണ്ട്. സുസ്ലോണും ഇത്തരത്തിൽ പ്രോഫിറ്റ് അല്ലെങ്കിൽ അവരുടെ നമ്പേഴ്സ് റിലീസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ബിസിനസ് അപ്ഡേറ്റ്സുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 538% ഇയർ ഓൺ ഇയർ വളർച്ചയാണ് അവരുടെ പ്രോഫിറ്റിൽ അവർ രേഖപ്പെടുത്തിയത്. 1279 കോടി രൂപയായിരുന്നു. ഈ 30 വർഷത്തിനിടയിൽ അവർ ഏറ്റവും ഉയർന്ന ഒരു പ്രോഫിറ്റാണ് ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമായിട്ടും അവരുടെ വിൻഡ് ടർബൈൻ ജനറേറ്റർ ഡെലിവറിയിൽ ഉണ്ടായിട്ടുള്ള ഒരു മുന്നേറ്റമാണ് ഇത്തവണ അവരുടെ പ്രോഫിറ്റിൽ കൂടുതലായിട്ടും സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും മോത്തിലാൽ ഒസ്വാള് ഓഹരിക്ക് മുൻപ് നൽകിയ ടാർഗറ്റ് പ്രൈസിന് നേരിയ ഒരു കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 74 രൂപയിലേക്ക് അവരുടെ ടാർഗറ്റ് പ്രൈസ് കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ബൈ എന്ന ഇനിഷ്യേറ്റീവ് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നുവാമ ഹോൾഡ് എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. 66 രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുസ്ലോൺ ഇന്നത്തെ വിപണിയിൽ 60 രൂപ റേഞ്ചിലായിരുന്നു വ്യാപാരം ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാരി എനർജീസ് അനലിസ്റ്റുകളുടെ റഡാറിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
ഇന്ന് മോത്തിലാൽ ഒസ്വാൾ ഓഹരിയിൽ ഒരു കവറേജ് എടുത്തിട്ടുണ്ടായിരുന്നു. നിലവിലെ കറന്റ് മാർക്കറ്റ് പ്രൈസിൽ നിന്നും 19% മുന്നേറ്റമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ബുള്ളിഷ് മൊമെന്റം നിലനിർത്താൻ ഓഹരിക്ക് സാധിക്കുകയാണെങ്കിൽ 75% വരെ ഉയരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും കൂടി മോത്തിലാൽ ഒസ്വാൾ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. 4000 രൂപയാണ് ആദ്യമായിട്ട് നൽകിയിരിക്കുന്ന ടാർഗറ്റ് പ്രൈസ്. ഒരു ബുൾ കേസ് സെനാരിയോയിൽ 5895 വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഈ ഒരു സ്റ്റോക്കിനുണ്ട് എന്ന് പറയുന്നുണ്ട്. വാരി ഇൻഡസ്ട്രീസിനെ സംബന്ധിച്ച് 10 അനലിസ്റ്റുകൾ സ്റ്റോക്കിൽ കവറേജ് നൽകിയതിൽ 7 അനലിസ്റ്റുകളും ബൈ എന്ന ഇനിഷ്യേറ്റീവ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. അതേസമയം 3 അനലിസ്റ്റുകൾ സെൽ എന്നൊരു റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. വാരി എനർജിയെ സംബന്ധിച്ച് കഴിഞ്ഞൊരു 6 മാസത്തിനിടയിൽ 30% മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഓഹരിയെ സംബന്ധിച്ച് IPO പ്രൈസിൽ നിന്നും നല്ല ഉയർന്നു തന്നെയാണ് ഇപ്പോഴും ട്രേഡിംഗ് നടത്തുന്നത്. 3384 രൂപ റേഞ്ചിലാണ് ഇന്നത്തെ വിപണിയിൽ വ്യാപാരം ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. 1503 രൂപയായിരുന്നു അതിൻ്റെ ഒരു ഇഷ്യൂ പ്രൈസ്. അവിടെ നിന്നും 130% അപ്സൈഡ് പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് വാരി എനർജീസിന് സാധിച്ചിട്ടുണ്ട്. സോ ഈ സ്റ്റോക്കും റഡാറിൽ വന്നിട്ടുണ്ട്. റെഡിങ്ടന്റെ ഓഹരികൾ ഇന്ന് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. 12% മുന്നേറ്റം ഇൻട്രാഡേയിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. കമ്പനിക്ക് വളരെ മികച്ച ബിസിനസ് അപ്ഡേറ്റ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും സീക്വൻഷ്യൽ ബേസിസിൽ നോക്കുമ്പോൾ വളരെ ശക്തമായിട്ടുള്ള ഒരു ഇംപ്രൂവ്മെന്റ് അവരുടെ ബിസിനസ്സിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. മാർജിൻ സ്റ്റേബിൾ ആയിട്ട് തന്നെ തുടർന്നിട്ടുണ്ട്. 2% മാർജിനായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. 32% ഇയർ ഓൺ ഇയർ ഗ്രോത്ത് പ്രോഫിറ്റിൽ കമ്പനിക്ക് ഉണ്ടായിട്ടുണ്ട്. 388 കോടി രൂപയാണ് ഇത്തവണ അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ലാഭം എന്ന് പറയുന്നത്. വരുമാനം 17% ഉയർന്നിരുന്നു. 29,075 കോടി രൂപയായിട്ട് അവരുടെ വരുമാനം വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മൊണാർക്ക് നെറ്റ്വർത്ത് ക്യാപിറ്റൽ എന്ന ബ്രോക്കറേജ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. 370 രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യൽ ഓഹരിക്കുണ്ട് എന്ന് കണക്കാക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റോക്ക് ഇന്ന് വിപണിയിൽ 285 രൂപ റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നത്. 289 രൂപ വരെ ഉയരാൻ വേണ്ടിയിട്ട് സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ട്. britannia കഴിഞ്ഞൊരു ദിവസങ്ങളിലാണ് അവരുടെ നമ്പേഴ്സ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 40 അനലിസ്റ്റുകൾ ഈ ഒരു സ്റ്റോക്കിൽ കവറേജ് എടുത്തിട്ടുണ്ടായിരുന്നു. 25 അനലിസ്റ്റുകളും ബൈ എന്ന ഇനിഷ്യേറ്റീവ് ആണ് നൽകിയിരിക്കുന്നത്. 12 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റെക്കമെൻഡേഷൻ നൽകിയിട്ടുണ്ട്. 3 അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. നുവാമയാണ് ബൈ ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ 6970 രൂപ ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. 18% അപ്സൈഡ് പൊട്ടൻഷ്യൽ നിലവിലെ കറന്റ് മാർക്കറ്റ് പ്രൈസിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു ഇൻട്രാഡേയിൽ 5%-ലധികം നേട്ടം നിലനിർത്താൻ വേണ്ടിയിട്ട് സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. കമ്പനിയെ സംബന്ധിച്ച് അവർക്ക് ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് അവരുടെ വരുമാനത്തിലും പ്രോഫിറ്റിലും രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. 23% ഒരു മുന്നേറ്റം അവരുടെ നെറ്റ് പ്രോഫിറ്റിൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു നേട്ടം ത്രൂ ഔട്ട് സെഷൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ബ്രിട്ടാനിയയുടെ ഓഹരികൾക്ക് സാധിച്ചിരുന്നു. asian paints ആണ് ഇന്ന് ഫോക്കസിൽ വന്ന മറ്റൊരു പ്രധാനപ്പെട്ട സ്റ്റോക്ക്. തുടക്ക വ്യാപാരത്തിൽ 5%-ലധികം നേട്ടം നിലനിർത്താൻ ഏഷ്യൻ പെയിന്റ്സിന്റെ ഓഹരികൾക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മൊമെന്റം ത്രൂ ഔട്ട് സെഷൻ നിലനിർത്താനും വേണ്ടിയിട്ടും സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏഷ്യൻ പെയിന്റ്സിനെ സംബന്ധിച്ചും ബ്രോക്കറേജുകൾ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുണ്ട്. അതിന് പല റീസൺസ് ആണ്.
ഇന്ന് ഉണ്ടായിരുന്നത്. ഒന്ന്, ബിർള ഓപ്പസ്. ഏഷ്യൻ പെയിന്റ്സിന്റെ ഇപ്പോൾ പ്രധാന കോമ്പറ്റീറ്ററായിട്ട് വളർന്നു വരുന്ന ഒരു കമ്പനിയാണ് ബിർള ഓപ്പസ് എന്ന് പറയുന്നത്. കഴിഞ്ഞൊരു 18 മാസമേ ആയിട്ടുള്ളൂ ബിർള ഓപ്പസ് വന്നിട്ടുള്ളത് എങ്കിലും ഏഷ്യൻ പെയിന്റ്സിനെ സംബന്ധിച്ചൊക്കെ മാർക്കറ്റ് ഷെയർ ഗെയിൻ ചെയ്യാനൊക്കെ കമ്പനി വളരെ ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ആയിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഏഷ്യൻ പെയിന്റ്സിനെ സംബന്ധിച്ച് കുറച്ച് വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബിർള ഓപ്പസിന്റെ CEO ആയിട്ടുള്ള രക്ഷിത് ഹാർഗവെ CEO സ്ഥാനത്ത് നിന്നും ക്വിറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അപ്ഡേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഏഷ്യൻ പെയിന്റ്സിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടാണ് മാറിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ക്രൂഡ് ഓയിൽ പ്രൈസിൽ ഇപ്പോൾ ഒരു രണ്ടാഴ്ചത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് ക്രൂഡ് ഓയിൽ പ്രൈസ് കുറയുന്നൊരു സാഹചര്യം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇത് ഏഷ്യൻ പെയിന്റ്സിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ട് മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ MSCI standard ഇൻഡെക്സിലേക്ക് ഏഷ്യൻ പെയിന്റ്സിനെ അവരുടെ വെയിറ്റേജ് ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു വെയിറ്റേജ് ഉയർത്തുകയാണെന്നുണ്ടെങ്കിൽ ഏഷ്യൻ പെയിന്റ്സിനെ സംബന്ധിച്ച് 95 മില്യൺ ഡോളറിന്റെ ഒരു ഇൻഫ്ലോ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചേക്കുമെന്ന് നുവാമ ആൾട്ടർനേറ്റീവ് ആൻഡ് ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ വെയിറ്റേജ് ഉയർത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇൻഫ്ലോ ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇതും ഏഷ്യൻ പെയിന്റ്സിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. അവരുടെ നമ്പേഴ്സ് വന്നിട്ടില്ല, നമ്പേഴ്സ് റിലീസ് ചെയ്യുന്നതേ ഉള്ളൂ. നവംബർ 12-നാണ് അവർ Q2 numbers release ചെയ്യുക. ഇതിന്റെ അടിസ്ഥാനത്തിൽ നോമുറ ഏഷ്യൻ പെയിന്റ്സിന് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. ന്യൂട്രൽ എന്ന റേറ്റിംഗ് ആണ് മുൻപ് നൽകിയിട്ടുണ്ടായിരുന്നത്. 3100 രൂപയിലേക്ക് അവരുടെ ടാർഗറ്റ് പ്രൈസ് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. മുൻപ് 2285 രൂപയാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. 25 ശതമാനത്തിന്റെ മുന്നേറ്റം സ്റ്റോക്കിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് ഏഷ്യൻ പെയിന്റ്സിന് പങ്കുവെക്കുന്നത്. സോ ഈ സ്റ്റോക്കുകളൊക്കെ തന്നെ ഇന്ന് നല്ല മൂവ്മെന്റ് ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റോക്കുകളാണ്. ഇത് ബ്രോക്കറേജുകളുടെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന സ്റ്റോക്കുകളാണ്. അപ്പോൾ നിങ്ങൾ ഈ സ്റ്റോക്കുകൾ പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.